Hi hello, welcome back to my channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴം വെച്ചിട്ട് നല്ല കിടിലോ കിടിലിനൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പഴം വെച്ചിട്ട് പല തരത്തിലും പല വിധത്തിലും കഴിച്ചിട്ടുണ്ടല്ലേ. പഴം പുഴുങ്ങിയിട്ടും പഴം പൊരിച്ചിട്ടും നിറച്ചിട്ടും ഉന്നക്കായ ആക്കിയിട്ടും അങ്ങനെ നമുക്ക് പറ്റാവുന്ന രീതിക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പൊളപ്പൻ ആയിട്ടാണ് കേട്ടോ. ഒരിക്കലും ആരും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കിടിലനായിട്ടാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണ്ട. വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലാവശ്യമുള്ളൂ. ഒട്ടും ചിലവില്ലാതെ അതിലും വലിയൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പം എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും എന്തെല്ലാം ഇതിലേക്ക് ആവശ്യമുള്ളതെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പഴം എടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അടച്ചമ്പിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കരുത്. അത് വെള്ളത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഉണ്ടാകും. ഒട്ടും വെള്ളമില്ലാതെ ഇതേപോലെ സ്റ്റീം ചെയ്തിട്ട് എടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതേപോലെ ഇത് ഞാൻ നന്നായിട്ട് ഇത് ഒന്ന് സ്റ്റീമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ല. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് പഴം എടുക്കുക. കാണുമ്പം തന്നെ മനസ്സിലാവല്ലോ ഒട്ടും വെള്ളമില്ല. വെള്ളം ഉണ്ടായാലും നമുക്കിതിൻ്റെ പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അതിനാണ് പറഞ്ഞത് അടച്ചമ്പിലിട്ടിട്ട് തന്നെ നിങ്ങൾ ആവിയിൽ വേവിച്ചിട്ട് എടുക്കാനായിട്ട് നോക്കണം. ഇതേപോലെ മുഴുവനായിട്ട് തന്നെ വേവിക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതേപോലെ ഞാൻ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതും. അത് തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിതേപോലെ മുറിച്ചെടുക്കണം. നല്ല നല്ല മൊഞ്ചാക്കിയിട്ട് ഇതേപോലെ ഇത് മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വേണം നമുക്ക് നിരത്തി വെക്കാനായിട്ട്. കാണുമ്പം തന്നെ നല്ല മൊഞ്ചാണുള്ളത് കാണാൻ. അപ്പോൾ ഇതേപോലെ വേണം നമുക്ക് സെറ്റാക്കിയിട്ട് എടുക്കാൻ. ഇതൊരു നല്ലൊരു എന്താ പറയുക കാഴ്ചയിലും അതേപോലെ കഴിക്കാനും ടേസ്റ്റിയാണ് കേട്ടോ. അതേപോലെ നമ്മൾ നിരനിരപ്പായിട്ട് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇത് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ തയ്യാറാക്കാനായിട്ട് നോക്കുന്നുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് തേങ്ങയാണ് ആവശ്യമുള്ളത്. ചിരകിയ തേങ്ങ. അത് ചൂടാക്കോ വറുക്കോ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചിരകിയ തേങ്ങ അതേപോലെയാണ് ഇട്ട് കൊടുക്കുന്നത്. ആ കറുത്ത ഭാഗങ്ങളില്ലാതെ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. നമ്മളിതേപോലെ തേങ്ങ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത്ര ഇട്ട് കൊടുക്കട്ടോ. നിങ്ങളിതിലേക്ക് ഇൻഗ്രീഡിയൻസ് കൂടുതൽ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഇത് ഞാൻ അതിൻ്റെ മുകളിലേക്കും സൈഡിലേക്കെല്ലാം ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ആവശ്യമില്ല എന്നുള്ളവർ സ്കിപ്പ് ചെയ്യട്ടെ, കുഴപ്പമില്ല. പഞ്ചസാര കഴിക്കാൻ പറ്റാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് സ്കിപ്പ് ചെയ്യാം.
ഇനി കൂടുതൽ മധുരം വേണമെന്നുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കുക. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങയും പഞ്ചസാരയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് നിരത്തി കൊടുക്കുക. ഇതേപോലെ ഇത് നല്ല നിരപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് വന്നിരിക്കുന്നത്, ഐസ്ക്രീമാണ് കേട്ടോ. ഐസ്ക്രീമാണ് ഇതിന് നല്ലൊരു പെർഫെക്റ്റ് കൊടുക്കുന്നതും ഇതിന്റെ ടേസ്റ്റിയും ഇതിന്റെ വെറൈറ്റിയും ഐസ്ക്രീം തന്നെയാണ്. ഐസ്ക്രീം നിങ്ങൾ ഉറപ്പായിട്ടും ഇട്ട് കൊടുക്കണം. ഐസ്ക്രീം കൂടി നിങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടി ഇതെല്ലാം കൂടി ഒന്ന് നിരപ്പാക്കിയിട്ട് അതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. മിക്സ് ആക്കിയിട്ടല്ല, ഒന്ന് നമ്മളിത് സ്പൂൺ വെച്ചിട്ട് എല്ലായിടെയും എത്തുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. കൂടുതൽ ഐസ്ക്രീം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് ആ ഒരു ഐസ്ക്രീം ഇട്ട് കൊടുക്കല്ല. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. നമ്മളെ ഈ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഫൈനലി ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്തിട്ടാണ്. എടുത്തതിന് ശേഷം ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. നല്ല പെർഫെക്റ്റും നല്ല ടേസ്റ്റിയും കാണാൻ ഭംഗിയുള്ള നമ്മളെ ഈ പഴം വെച്ചിട്ടുള്ള റെസിപ്പി ഇത് തയ്യാറായിട്ടുണ്ട്. നമ്മൾ ചോറ് കഴിച്ചതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ ആഘോഷങ്ങൾക്ക്, കല്യാണങ്ങൾക്ക്, നമ്മളെ വീട്ടിലെ എന്താണ് ആഘോഷങ്ങളുള്ളത്, അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും വെറൈറ്റി കൂടിയാണ്. എന്തായാലും ഇത് നിങ്ങൾ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഐസ്ക്രീം ഐസ്ക്രീം പത്ത് രൂപയുടെ ഐസ്ക്രീം വാങ്ങിയിട്ട് ഇതിന്റെ മുകളിലായിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താലും മതി. നിങ്ങൾക്ക് നിങ്ങളെ മക്കളെയും വീട്ടുകാരെയും വിരുന്നുകാരെയും ഞെട്ടിക്കാനായിട്ട് ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. എല്ലാവരും ഒരേപോലെ അഭിപ്രായം പറയുന്ന കിടിലനായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പഴവും തേങ്ങയും പഞ്ചസാരയും നമ്മളെ വീട്ടിൽ എന്നും ഉണ്ടാവുന്നതാണ്. പിന്നെ ഐസ്ക്രീം മാത്രം നമ്മൾക്ക് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. കുറഞ്ഞ ചിലവിൽ ഇതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.